സ്വർണ്ണവിലയിലെ കുതിച്ചുകയറ്റം ആശങ്കയോടെ ചർച്ച ചെയ്തിരുന്ന മലയാളികൾ ഇന്ന് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. സ്വർണ്ണമില്ലെങ്കിലും നമുക്ക് ജീവിക്കാം, എന്നാൽ വെളിച്ചെണ്ണയില്ലാത്ത അടുക്കള മലയാളികൾക്ക് ചിന്തിക്കാനാവുമോ? എന്നാൽ ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടി വരും. സംസ്ഥാനത്ത് വെളിച്ചെണ്ണയുടെ വില തിളച്ചു മറിയുകയാണ്. ചരിത്രത്തിൽ ആദ്യമായി നാടൻ വെളിച്ചെണ്ണ ഒരു കിലോയ്ക്ക് അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ് ഇന്നത്തെ വില. ജനുവരി ആദ്യം ഇരുന്നൂറ് രൂപയിൽ താഴെയായിരുന്നു ലിറ്ററിന്റെ വില. മാർച്ച് അവസാനത്തോടെ ഇത് മുന്നൂറ് രൂപയിലേക്ക് എത്തിയെങ്കിലും പിന്നീട് വിലയിൽ ഒരു കുറവ് രേഖപ്പെടുത്തിയിട്ടേയില്ല. ഓണക്കാലമാകുന്നതോടെ വില അറുന്നൂറ് രൂപ വരെ കടന്നേക്കുമെന്നാണ് വിലയിരുത്തൽ. ശബരിമല മണ്ഡലകാലമാകുമ്പോൾ വെളിച്ചെണ്ണയ്ക്കും തേങ്ങയ്ക്കും വില കൂടാറുണ്ട്. എന്നാൽ ജനുവരിയോടെ ഇത് സാധാരണ നിലയിലേക്ക് എത്താറുമുണ്ട്. എന്നാൽ ഇത്തവണ വൻ കുതിച്ചുകയറ്റമാണ് ജനുവരിക്ക് ശേഷമുണ്ടായത്. എന്താണ് ഇത്തരത്തിൽ ഈ വർഷം വെളിച്ചെണ്ണ വില വർധനവിന് കാരണമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിന്റെ ആദ്യത്തെ കാരണം നാളികേര ഉൽപാദനത്തിലെ കുറവാണ്. സംസ്ഥാനത്ത് കഴിഞ്ഞ വേനലിൽ തേങ്ങയുടെ ഉൽപാദനക്ഷമത ഏതാണ്ട് പകുതിയായി കുറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് കാലയളവിൽ ഹെക്ടറിന് ഏഴായിരത്തി നാനൂറ്റി പന്ത്രണ്ട് തേങ്ങയായിരുന്നു ശരാശരി ഉൽപാദനം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലയളവിൽ ഇത് ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ ഈ ഉൽപാദനം ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനൊന്നായി ഇടിഞ്ഞു. കാലാവസ്ഥയിലെ വ്യതിയാനങ്ങൾ, തെങ്ങിനെ ബാധിക്കുന്ന രോഗങ്ങൾ എന്നിവ തേങ്ങ ഉൽപാദനത്തിലെ കുറവിന് കാരണമാകുന്നുണ്ട്. ഇതോടെയാണ് തേങ്ങ വിലയും കൂടിയത്. കഴിഞ്ഞ വർഷം തേങ്ങയുടെ വില മുപ്പത് രൂപയായിരുന്നുവെങ്കിൽ ഇന്നതിന് എഴുപത് രൂപയിലധികം വില വരുന്നുണ്ട്. കേരളത്തിൽ കൊപ്രയുടെ ലഭ്യത കുറഞ്ഞതും തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള കൊപ്രയുടെ വരവും വിദേശത്തു നിന്നുള്ള ഇറക്കുമതിയും കുറഞ്ഞതും കൊപ്രക്ഷാമത്തിന് കാരണമായിട്ടുണ്ട്. പിന്നാലെ ചൈന, യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള നാളികേര ഉൽപ്പന്നങ്ങളുടെ ഡിമാൻഡ് വർദ്ധിച്ചതും വില ഉയരാനുള്ള കാരണമായി. അങ്ങനെ തേങ്ങയുടെയും കൊപ്രയുടെയും വില വർധനവ് വെളിച്ചെണ്ണ ഉൽപ്പാദകരുടെ ചെലവും വർദ്ധിപ്പിച്ചു. മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ വരെയായി ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ ഉൽപ്പാദന ചെലവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അറുപത് മുതൽ അറുപത്തിയഞ്ച് കിലോ വരെ വെളിച്ചെണ്ണയാണ് നൂറ് കിലോ കൊപ്ര ആട്ടുന്നതിലൂടെ ലഭിക്കുന്നത്. നിലവിൽ നൂറ് ക്വിന്റൽ കൊപ്ര തമിഴ്നാട്ടിൽ നിന്ന് എത്തിക്കുന്നതിന് ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് ചിലവാകുന്നത്. ചുരുക്കി പറഞ്ഞാൽ വെളിച്ചെണ്ണ വിലയേക്കാൾ കൂടുതലാണ് ഇന്ന് അസംസ്കൃത വസ്തുക്കളുടെ വില. ഇങ്ങനെയാണ് കാര്യങ്ങളെങ്കിൽ ഉൽപാദന ചെലവ് ഇനിയും ഉയർന്നേക്കും. കൊപ്രയുടെ ലഭ്യതക്കുറവ് മൂലം ചെറുകിട മില്ലുകൾ പ്രവർത്തനം കുറച്ചതും വില ഉയരാൻ കാരണമായിട്ടുണ്ട്. ഇങ്ങനെ വെളിച്ചെണ്ണ വില കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ വെളിച്ചെണ്ണയുടെ വ്യാജന്മാരും വിപണിയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. പാമോയിലും മറ്റ് വില കുറഞ്ഞ എണ്ണയും ചേർത്ത വെളിച്ചെണ്ണയാണ് ഇപ്പോൾ വിപണികളിൽ സജീവമായി എത്തുന്നത്. എന്തായാലും വെളിച്ചെണ്ണ വില കുതിച്ചു പായുന്ന സാഹചര്യത്തിൽ തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും ഉപയോഗം കുറയ്ക്കാൻ നിർബന്ധിതരാവുകയാണ് മലയാളികൾ. വെളിച്ചെണ്ണയ്ക്ക് പകരം പാമോയിൽ ഉൾപ്പെടെയുള്ള എണ്ണകൾ പാചകത്തിനായി ആളുകൾ ആശ്രയിച്ചു തുടങ്ങി. ഈ സാഹചര്യത്തിൽ വെളിച്ചെണ്ണയുടെ വില പിടിച്ചു നിർത്താൻ വിപണിയിൽ വേണ്ട ഇടപെടൽ ഉടൻ നടത്തുമെന്നാണ് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ വ്യക്തമാക്കിയിരിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.